നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. അത്യാവശ്യം ഗ്ലാമറും പ്രശസ്തിയുമൊക്കെ ഉണ്ടെങ്കിൽ ചെറുപ്പക്കാർ ചുറ്റും കൂടും. അതിപ്പോൾ മിക്ക മലയാള നടികളുടെയും ഒരു സ്ഥിരം പതിവാണ്. ഒരു കാലത്ത് ഒരുപടി കഥാപാത്രങ്ങൾ മലയാള സിനിമയിൽ ശ്രദ്ധേയായി വളരുമെന്ന് എല്ലാവരും പ്രതീക്ഷിച്ച നടി Lekshmi Menon. എന്നാൽ സിനിമയിൽ നിന്ന് ഔട്ടായതോടെ നടിയുടെ സ്വഭാവ രീതികളിലും ചെറിയ മാറ്റങ്ങൾ. കൂട്ടുകെട്ടാണ് ഇതിനൊക്കെ ആധാരം. വൈകുന്നേരം ബാറിലൊക്കെ പോയി മിനുങ്ങുമെന്നാണ് ഇപ്പോൾ പരദൂഷകർ പറയുന്നത്. ഈ കഴിഞ്ഞ ദിവസം എറണാകുളം നോർത്ത് പാലത്തിൽ വെച്ച് ഒരു I T ജീവനക്കാരനായ യുവാവിനെ ഒരു സംഘം തട്ടിക്കൊണ്ടുപോയി ക്രൂരമായി മർദ്ദിക്കുന്നു. മറ്റൊരു കാറിൽ പാഞ്ഞു വന്ന് കാറിന് വട്ടം വെച്ചാണ് അയാളെ കാറിൽ നിന്ന് വലിച്ചിറക്കിയത്. കേസുമായി ബന്ധപ്പെട്ട് പോലീസ് ശക്തമായ അന്വേഷണം നടത്തി. ഇതിനെ തുടർന്ന് രണ്ട് യുവാക്കളും സോനമോൾ എന്ന യുവതിയും കുടുങ്ങി. കാറിൽ മറ്റൊരു യുവതിയുടെ സാന്നിധ്യം സി സി ടി വി ദൃശ്യങ്ങളിൽ പോലീസ് ശ്രദ്ധിച്ചു. തുടർന്ന് നടത്തിയ പരിശോധനയിൽ അത് നടി ലക്ഷ്മി മേനോനായിരുന്നുവെന്ന് പോലീസ് തിരിച്ചറിഞ്ഞു. ഇപ്പോഴിതാ നടി ലക്ഷ്മി മേനോന് വേണ്ടിയുള്ള വല പോലീസ് വിരിച്ചു കഴിഞ്ഞു. എന്നാൽ സമർത്ഥമായി നടി മുങ്ങിയെന്നാണ് പോലീസിൽ നിന്ന് ലഭിക്കുന്ന സൂചന. കൊച്ചിയിലെ വെലോസിറ്റി ബാറിൽ നടിയും സംഘവും പതിവ് പോലെ മദ്യപിക്കാനെത്തിയതായിരുന്നു. അവിടെ വച്ച് മറ്റൊരു യുവാവുമായുണ്ടായ വാക്കുതർക്കം, തുടർന്ന് യുവാവിനിട്ട് രണ്ടെണ്ണം കൊടുക്കാനുള്ള പദ്ധതി, അതാണ് ഒടുവിൽ നടി ആകെ കുരുക്കിലകപ്പെടാനുള്ള കാരണം. യുവാവിനെ മർദ്ദിച്ച കേസിൽ നടി ലക്ഷ്മി മേനോനെയും ചോദ്യം ചെയ്യണമെന്ന് പോലീസ് സംഘം പറയുന്നു. നടി ഒളിവിൽ പോയിരിക്കുകയാണ് എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. കേസിൽ മൂന്ന് പേർ നേരത്തെ പിടിയിലായിരുന്നു. മിഥുൻ, അനീഷ്, സോനമോൾ എന്നിവരെയാണ് എറണാകുളം ടൗൺ നോർത്ത് പോലീസ് നേരത്തെ പിടികൂടിയത്. ബാറിൽ വെച്ച് രണ്ട് സംഘങ്ങൾ തമ്മിലുണ്ടായ തർക്കം പിന്നാലെയായിരുന്നു ചില സംഘർഷം ഉടലെടുത്തത്. തർക്കത്തെ തുടർന്നുള്ള വൈരാഗ്യമാണ് യുവാവിനെ മർദ്ദിക്കുന്നതിൽ കലാശിച്ചത്. എന്നാൽ പോലീസ് അറസ്റ്റ് ചെയ്ത സോനമോളുടെ പരാതിയിൽ എതിർ സംഘത്തിൽപ്പെട്ട ഒരാൾക്കെതിരെയും പോലീസ് കേസെടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് കേസിന് ആസ്പദമായ സംഭവം. സതർലാൻഡ് ജീവനക്കാരനായ യുവാവിനെ എറണാകുളം നോർത്ത് പാലത്തിൽ വെച്ച് വാഹനത്തിലെത്തിയ സംഘം തടഞ്ഞു നിർത്തുകയും തട്ടിക്കൊണ്ടുപോവുകയും ചെയ്തു എന്ന പരാതി. പിന്നീട് ഈ യുവാവിനെ അക്രമി സംഘം പറവൂരിലേക്ക് കൊണ്ടുപോയി. അതിക്രൂരമായാണ് യുവാവിനെ അവർ മർദ്ദിച്ചത്. അവശനിലയിലായ യുവാവിനെ പിന്നീട് തോട്ടക്കാട്ടുകരയിൽ ഉപേക്ഷിച്ചു. സംഭവം നടക്കുമ്പോൾ കാറിലുണ്ടായിരുന്ന Lekshmi Menon എന്ന നടി മദ്യലഹരിയിലായിരുന്നുവെന്ന് ഇപ്പോൾ പിടിയിലകപ്പെട്ട പ്രതികൾ പറയുന്നു. തമിഴിലെയും മലയാളത്തിലെയുമൊക്കെ ഒരുപിടി പ്രമുഖ നടന്മാർക്കൊപ്പം ഈ നടി അഭിനയിച്ചിട്ടുണ്ട്. നടിയെ മൂന്നാം പ്രതിയാക്കിയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. മലയാളത്തിൽ തുടങ്ങി പിന്നീട് തമിഴിൽ സജീവമായി സിനിമകൾ ചെയ്തു വരികയാണ് നടി Lekshmi Menon എന്ന് ലക്ഷ്മി മേനോനുമായി അടുപ്പമുള്ളവർ പറയുന്നു.
പണ്ട് വിനയന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ രഘുവിന്റെ സ്വന്തം റസിയ എന്ന ചിത്രത്തിലൂടെ ലക്ഷ്മി അരങ്ങേറ്റം കുറിച്ചു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ പുറത്തിറങ്ങിയ തമിഴ് ചിത്രം സുന്ദരപാണ്ഡ്യനിലൂടെ നായക നടിയായി. പിന്നീട് കുങ്കിയാണ് ലക്ഷ്മിയെ പ്രശസ്തയാക്കിയ തമിഴ് ചിത്രം. കുങ്കിയിലെയും സുന്ദരപാണ്ഡ്യനിലെയും അഭിനയത്തിന് തമിഴ്നാട് സർക്കാരിന്റെ മികച്ച നടിക്കുള്ള അംഗീകാരവും ലഭിച്ചു. വിനയൻ ചിത്രത്തിന് ശേഷം അലി അക്ബർ സംവിധാനം ചെയ്ത ഐഡിയൽ കപ്പിളിൽ Lekshmi Menon പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചു. കാർത്തിക് സുബ്ബരാജിന്റെ സിദ്ധാർത്ഥ് ചിത്രം ജിഗർതണ്ട, കാർത്തിയുടെ കൊമ്പൻ എന്നീ ചിത്രങ്ങളിലൊക്കെ അഭിനയിച്ചു. ശിവ സംവിധാനം ചെയ്ത വേതാളത്തിൽ അജിത് കുമാറിന്റെ സഹോദരിയായി വേഷം ചെയ്തു. ദിലീപിനെ നായകനാക്കി ജോഷി സംവിധാനം ചെയ്ത അവതാരത്തിലൂടെയാണ് നടി വീണ്ടും മലയാളത്തിലേക്ക് ശക്തമായി തിരികെ വന്നത്. ചിത്രവും ലക്ഷ്മിയുടെ വേഷവുമൊക്കെ ഏറെ അന്ന് ശ്രദ്ധിക്കപ്പെട്ടു. ദിലീപ് അവതരിപ്പിച്ച മാധവൻ മഹാദേവൻ എന്ന കഥാപാത്രത്തിന്റെ ഭാര്യയുടെ വേഷത്തിൽ മണിമേഖല എന്ന കഥാപാത്രം. അവതാരത്തിൽ ലക്ഷ്മി മേനോനെ വ്യത്യസ്തയായി മലയാളികൾ കണ്ടു. പിന്നീട് അധിക ചിത്രങ്ങൾ മലയാളത്തിൽ ലഭിച്ചില്ല. തമിഴിലേക്കൊന്ന് പയറ്റി നോക്കി. ഏതാനും ആഴ്ചകൾക്ക് മുൻപ് കൊച്ചിയിലെ കത്രിക്കടവിലുള്ള ഒരു ബാറിൽ യുവാവിനെ മദ്യക്കുപ്പി പൊട്ടിച്ച് കുത്തി പരിക്കേൽപ്പിച്ച ഒരു യുവതിയെ പോലീസ് അറസ്റ്റ് ചെയ്ത സംഭവം ഇപ്പോഴും നമ്മുടെ ഓർമ്മകളിലുണ്ട്. തനിക്ക് നേരെ ലൈംഗികാക്രമണം ഉണ്ടായതിനെ തുടർന്നാണ് യുവാവിനെ കുത്തിയത് എന്ന് യുവതി പറഞ്ഞിരുന്നു. യുവാവിന്റെ ചെവിയുടെ പുറകിൽ നാല് തുന്നലുകളുണ്ട്. ബാറിലെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ യുവാവും യുവതിയും തമ്മിലുള്ള വാക്കുതർക്കം ദൃശ്യമായിരുന്നു. സി സി ടി വി ദൃശ്യങ്ങളുടെ കാലഘട്ടത്തിൽ തെളിവുകൾ ശേഖരിക്കുക എളുപ്പമാണ്. അതുകൊണ്ട് തന്നെ വലിയ തോതിലുള്ള സംഘർഷങ്ങളോ തല്ലുകളോ ഇപ്പോൾ ബാറുകളിൽ പതിവല്ല. ഇതിനിടയിൽ നടിയെ പ്രതിയാക്കാതിരിക്കാനുള്ള സമ്മർദ്ദം ശക്തമാണ് പോലീസിന് മേൽ. ചില ഉന്നത ഉദ്യോഗസ്ഥരും രാഷ്ട്രീയ നേതാക്കളുമൊക്കെ നടിയെ രക്ഷിച്ചെടുക്കാൻ കളത്തിലിറങ്ങി. സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ച് പോലീസ് എല്ലാം ഉറപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നടിയെ രക്ഷപ്പെടുത്തിയെടുക്കുക അത്ര എളുപ്പമല്ല. കേസന്വേഷണം അട്ടിമറിക്കാനുള്ള സാധ്യതയില്ല എന്ന് പോലീസ് ഉറപ്പിക്കുകയാണ്. യുവാവിനെ അനുനയിപ്പിച്ച് കേസിൽ നിന്ന് ഊരാനുള്ള ശ്രമങ്ങളും നടിയുടെ കേന്ദ്രവുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ ചെയ്യുന്നുണ്ട്. ഞായറാഴ്ച രാത്രി ബാനർജി റോഡിലുള്ള ബാറിൽ വെച്ചായിരുന്നു തർക്കം. അതിനുശേഷം കാറിൽ മടങ്ങുകയായിരുന്നു I T ജീവനക്കാരൻ. Central S P Sibi Tom, inspector Jijin Joseph, sub ഇൻസ്പെക്ടർമാരായ Ain Babu, Reji, Abhijith, Rani, S P ഒമാരായ ഷിജു കോയ, മാഹിൻ, വിനോജ് കുമാർ എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതികളെ പിടികൂടിയത്. Lekshmi Menon എപ്പോൾ വേണമെങ്കിലും പോലീസ് കസ്റ്റഡിയിലാകാം. രാത്രി പതിനൊന്ന് മുക്കാലോടെയായിരുന്നു ഈ സംഭവം. തുടർന്ന് തിങ്കളാഴ്ച നോർത്ത് പോലീസ് സ്റ്റേഷനിൽ യുവാവ് നൽകിയ പരാതി. ഇതിനെ തുടർന്നാണ് സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് പരിശോധിച്ചത്. കേരളത്തിന്റെ, പ്രത്യേകിച്ച് കൊച്ചിയുടെ പൊതുസ്വഭാവം മാറുന്ന കാഴ്ചയാണ് നമുക്ക് മുന്നിൽ. പലപ്പോഴും അടിപിടി കേസുകളിൽ യുവതികളും സ്ത്രീകളുമൊക്കെ മുന്നിൽ നിൽക്കുന്നു. പ്രശസ്തരായ പല നടികൾക്കും തങ്ങളുടേതായ ഗുണ്ടാ സംഘങ്ങൾ കാവലിനുണ്ട്. ലക്ഷ്മി മേനോനെ പോലെ ഒരു നടിക്ക് ഇതിന്റെയൊക്കെ ആവശ്യമുണ്ടോ എന്ന് സ്വാഭാവികമായി നമ്മൾ ചോദിച്ചു പോകും. News desk Malayalivartha Inside.